എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന അനിയുടെ വിവാഹമൊക്കെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പം മുഹൂർത്തം കുറിക്കാൻ വേണ്ടി ജ്യോത്സ്യനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുന്നുണ്ട്. അപ്പൊ ജ്യോത്സ്യൻ വന്ന് മുഹൂർത്തമൊക്കെ നോക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അനിയുടെ വിവാഹം മുടക്കാനായിട്ട് അഭിയും ജലജയും കൂടെ കൂടിയിട്ട് വലിയ പ്ലാനുകളൊക്കെ നടത്തുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടത് നന്ദുവിന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ കനക വല്ലാത്ത സങ്കടത്തിലായിരുന്നു. നന്ദുവിനെ വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്തു. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കനകയ്ക്ക്. കാരണം നന്ദു അങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തു. രണ്ട് ചേച്ചിമാർ ഓൾറെഡി അവിടെ ഉണ്ട്. ഇനിയിപ്പോ ഇവളും കൂടെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിന് പേര് നന്ദുവിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ വരുന്നേ. ഗോവിന്ദൻ വന്നിട്ട് നന്ദുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പം നേരെ കനക എന്ത് ചെയ്യുവാണ്? കനക പറഞ്ഞു, അതേ അവള് തോന്നിയ സമയത്ത് ഇറങ്ങിയപ്പം കയറി വരും, അതുകൊണ്ട് ഞാൻ അവളെ വഴക്ക് പറഞ്ഞു, അതുകൊണ്ട് അവള് കരയണേന്നാ പറഞ്ഞേ. പക്ഷെ അനിയുമായിട്ടുള്ള പ്രശ്നത്തിലാണ് താൻ അവളെ വഴക്ക് പറഞ്ഞതെന്നും കനക പറഞ്ഞില്ല. കാരണം അത് ഗോവിന്ദന്റെ മനസ്സിൽ സങ്കടം ഉണ്ടാക്കിയാലോ. ഒന്നാമത്തെ കാര്യം നെഞ്ചുവേദന വന്നിരിക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് അറിയാം ഇനി ഇങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിന് താങ്ങാൻ പറ്റില്ല എന്നറിയാവുന്നതുകൊണ്ട് കനക ഒരു കള്ളം പറയാണ്. ഈ സമയത്ത് നന്ദു വല്ലാത്ത സങ്കടത്തിലായിരുന്നു. നന്ദു കരഞ്ഞോണ്ട് മുറിയിലേക്ക് പോവാ. കനകയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കനകയാണ് എന്ത് ചെയ്യുവാണ്, സങ്കടപ്പെട്ടവിടെ പോയിരിക്കുക. നന്ദുവിനെ കുറിച്ചുള്ള വിഷമം ഒരു വശത്ത്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അനന്തപുരിയിലേക്ക് ജ്യോത്സ്യം വരുവാണ് മുഹൂർത്തം നോക്കാനായിട്ടുള്ളത്. അങ്ങനെ ജ്യോത്സ്യം വന്നു. അപ്പൊ ജ്യോത്സ്യം വന്ന് എല്ലാവരും കൂടെ കൂടി നിൽക്കുവാണ്. അപ്പൊ മുഹ ജാതകം രണ്ടുപേരുടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അനാമികയുടെ വീട്ടുകാരും വന്നിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് ജ്യോത്സ്യം പറഞ്ഞു, അതെ ജാതകപ്പൊരുത്തം തമ്മിൽ ചേരുന്നില്ല എന്ന് പറയണേ. ഇത് കേട്ടത് മൂർത്തിമുത്തശ്ശി ചോദിച്ചു, അല്ല അതെന്താ ജ്യോത്സ്യനെ? അല്ല ഇവര് വീട്ടിൽ നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ലെന്നാണല്ലോ പറഞ്ഞേ, ഇവരേതോ ഒരു ജ്യോത്സ്യനെ കണ്ടെന്നാ പറഞ്ഞേ, അപ്പം കുഴപ്പമൊന്നും ഇല്ലെന്നാണല്ലോ പറഞ്ഞതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജ്യോത്സ്യൻ പറഞ്ഞു, അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ എനിക്ക് പൊരുത്തം കാണുന്നില്ല, കുറച്ച് പൊരുത്തക്കേടുകൾ കാണുന്നുണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ആദർശിന് മനസ്സിലായി സംഗതി പ്രശ്നമാവുമെന്ന്. ഒരു പക്ഷേ ഈ ഒരു കാരണം മതി മുത്തശ്ശനെ മനസ്സിൽ ടെൻഷൻ ആവാനായിട്ട്. അതുകൊണ്ട് എന്തേലും ചെയ്തേ പറ്റുള്ളൂ. പെട്ടെന്ന് ജ്യോത്സ്യന്റെ ചെവിയിൽ പോയി പറഞ്ഞു, അതെ എത്ര രൂപ വേണേലും തരാം, എന്തേലും ഒരു പരിഹാരം ഉണ്ടെന്ന് പറയണം, ഈ കല്യാണം എങ്ങനെയും നടക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും തന്നെ ജ്യോത്സ്യൻ എന്ത് പറയണം, അതെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് പരിഹാരങ്ങൾ ചെയ്താൽ മതി എന്ന് പറയണം, എല്ലാം ഓക്കെയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശനും ബാക്കിയുള്ളവർക്ക് സന്തോഷമായത്. പക്ഷേ ജലജയുടെ മനസ്സിലാണ് ഒരു വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടായത്. ജലജ പെട്ടെന്ന് ചോദിച്ചു, അതെങ്ങനെ ശരിയാവും? നിങ്ങൾ തന്നെയല്ലേ ആദ്യം പൊരുത്തമില്ലെന്ന് പറഞ്ഞേ, പിന്നീട് ഇപ്പൊ പൊരുത്തമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുമെന്ന് ചോദിക്കണം, ഈ വിവാഹം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞാൽ മുത്തശ്ശൻ പറഞ്ഞു, അല്ല വിവാഹം നടത്തിയ കുഴപ്പമൊന്നുമില്ല, അതിന് പരിഹാരം ഉണ്ടെന്നല്ലേ പറഞ്ഞേ. പരിഹാരം ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വിവാഹം നടത്താമല്ലോ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം പരിഹാരം നടത്താനായിട്ട് ജ്യോത്സ്യം പറയാ. അപ്പൊ പരിഹാരത്തിനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. വീട്ടിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ പോയി ചെയ്യേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കേട്ട് പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ജലജയ്ക്ക് ആ പടെ പ്രാന്ത് പിടിച്ചു പോയി. ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അഭി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന എന്തിനാന്ന് ചോദിക്കണം. അതേടാ, നീ തന്നെ ഇതിനോട് ചോദിക്കണം. ഞാൻ ആ കല്യാണം മുടക്കാനായിട്ട് എത്രമാത്രം പറ്റിയെന്നറിയോ? ആ ജ്യോത്സ്യനോട് പറഞ്ഞ തക്ക സമയത്ത് അയാള് കാല് വാരിയേക്കെന്ന് പറയണം. അല്ല അമ്മ എന്തിനാ ഇപ്പൊ അവന്റെ കല്യാണം വന്ന് മുടക്കുന്നേ, അതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കണം. ഓ നീ ഇങ്ങനെ ഒരു മണ്ടനായി പോയല്ലോ. എടാ അവന്റെ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ രണ്ട് മൂന്ന് ജ്വല്ലറിയുടെ സ്ഥാനം അവനങ്ങോട്ട് കൊടുക്കാൻ പോവാ. പിന്നെ നീ നിനക്കൊരു സ്ഥാനം പണ്ട് തൊട്ടില്ല, ഇനി അത് കിട്ടാനും പോകുന്നില്ല. അങ്ങനെ അവന് സ്ഥാനം കൊടുത്ത് അവൻ കയറിയിരിക്കണ്ട. എന്റെ മോനിങ്ങനെ തേരാപാരം നടക്കുമ്പോ അവൻ ആ സ്ഥാനത്തിരിക്കുന്ന കാണുമ്പോ എനിക്ക് സഹിക്കൂടാന്ന് ചോദിക്കണം. അതാ പറഞ്ഞേ, ഈ കല്യാണം ഒരു കാരണവശാലും നടക്കരുത്. കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ അവന് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചു തുടങ്ങുമെന്ന് പറയണം. അപ്പോഴാണ് അഭിക്ക് ശരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. ജലജ പറഞ്ഞു, ഒരു കാരണവശാലും ഈ കല്യാണം ഞാൻ നടത്തില്ല, എന്ത് ചെയ്യണമെന്ന് ഈ ജലജയ്ക്ക് അറിയാമെന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ അഭി നേരെ മുറിയിലേക്ക് ചെല്ലുക. രണ്ടും കൽപ്പിച്ചാ ചെല്ലുന്നേ. ഇനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇവളെ പുറത്തി ആടിക്കണ ചില തന്ത്രങ്ങളൊക്കെ പയറ്റിയേ പറ്റുള്ളൂ. അപ്പം രണ്ട് മൂന്ന് ക്യാമറകളൊക്കെ എടുത്തോണ്ട് മുറിയിലേക്ക് ചെല്ലുന്നേ. അതവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു മുറിയിൽ തന്നെ. കാരണം നവ്യ എന്ത് ചെയ്യുന്നു, ഇപ്പൊ നിർമ്മല് വിളിക്കുന്നുണ്ട്. അവൻ വിളിക്കുന്ന സമയത്ത് അവൾ എന്താ വിളിച്ച് സംസാരിക്കുന്നേ, പിന്നെ അവൾ എന്തെടുക്കുന്നു, അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അവളുടെ ഓരോ നീക്കങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് അവന് ക്യാമറകൾ മൂന്നാളെണ്ണം കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. നവ്യക്കിട്ടുള്ള പണിയാ കൊടുക്കുന്നേ. അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത മറ്റേ അവൻ പുറത്തേക്ക് പോവാ. പക്ഷെ ഇതൊന്നും നവ്യ അറിഞ്ഞിരുന്നില്ല കേട്ടോ. പിന്നീട് നവ്യനെ നിർമ്മല് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് നവ്യയോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ നവ്യ ദേഷ്യപ്പെട്ട് അവനോട് സംസാരിക്കുന്നത്. ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മുറി കൂടെ നടക്കുക. ഇതെല്ലാം സ്വന്തം ഫോണിനകത്ത് ക്യാമറയോടെ കാണുന്നുണ്ടായിരുന്നു. അഭി അഭിക്ക് സമാധാനമായി. ഇനിയാണ് താൻ കളിക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഇവളെ അനന്തപുരിയിൽ നിന്ന് പുറത്ത് ചാടിക്കണം, എന്നിട്ട് വേണം തനിക്ക് സന്തോഷമായിട്ടൊന്ന് ജീവിക്കാനായിട്ട്. തൻ്റെ അമ്മ പറഞ്ഞ പോലെ നല്ലൊരു പെണ്ണിനെയും കെട്ടി സുഖമായിട്ട് ജീവിക്കണം. അതിന് ഇവളൊരു തടസ്സമാണല്ലോ. അതിനുള്ള തന്ത്രങ്ങളൊക്കെ അഭി മെനയുമായിരുന്നു. ഈ സമയത്ത് നന്ദു വല്ലാത്ത ടെൻഷനിലാണ്. നന്ദുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദു എന്ത് ചെയ്യാണ്, പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. കുറെ സമയം കഴിയണിട്ട് നന്ദുവിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാ ടെൻഷനായി പോയി കനയ്ക്ക്. എങ്ങോട്ടാ പോയത് എന്താണെന്നും അറിയത്തില്ല. വിളിച്ചു നോക്കിയിട്ടൊന്നും കിട്ടുന്നുമില്ല. നയനയെ വിളിച്ചു ചോദിച്ചാലോ, അവളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ എന്നോർത്ത് നയനയെ ഫോൺ വിളിക്കണം. അപ്പൊ നയനെ എന്താമേ എന്താ വിശേഷം എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, മോളുടെ സൗണ്ട് ഒന്ന് കേൾക്കാൻ തോന്നി അതുകൊണ്ട് വിളിച്ചാന്ന് പറയണേ. പെട്ടെന്ന് പറയണോ വേണ്ടോ എന്നൊരു ചിന്തയായിപ്പോയി. എന്താ വിചാരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്താണ് നന്ദു അങ്ങോട്ട് കയറി വരുന്നത്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് കനയ്ക്ക് സന്തോഷമായത്. അതെ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യണം. നന്ദു വന്ന് ഓടിപ്പോയി നന്ദുവിനെ കെട്ടിപ്പിടിക്കുവാണ്. നീ എവിടെ പോയതായിരുന്നു ചോദിച്ചിട്ടുണ്ട്. അപ്പം നന്ദുവിന് മനസ്സിലായി അമ്മയ്ക്ക് നല്ല ടെൻഷനായിട്ടുണ്ടെന്ന്. പിന്നീട് നന്ദുവിനെ കൊണ്ട് കനകയകത്തേക്ക് ഇട്ട് പറഞ്ഞു, നിനക്കറിയാലോ മോളെ ഞാൻ എത്രമാത്രം വേദനയെന്ന് ഇത്ര സമയം കൊണ്ട്. നന്ദൂട്ടാ നീ എവിടെയെങ്കിലും പോയ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയാലും എന്താ കുഴപ്പം? എനിക്കറിയാം നിന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. നമുക്ക് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപക്ഷെ അനിയുടെ കല്യാണം ഉറപ്പിച്ചില്ല കുഴപ്പമില്ലായിരുന്നു, അല്ലെങ്കിൽ ആ പെണ്ണുമായിട്ട് നിനക്ക് നേരത്തെ ഒന്ന് പറഞ്ഞുകൂടായിരുന്നെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അമ്മേ എനിക്ക് മാത്രം അങ്ങനെ അനിയോട് ഇഷ്ടമുള്ളൂ, എനിക്ക് എന്നോട് ഇഷ്ടമുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഇപ്പം അനാമികയായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാ എൻ്റെ മനസ്സിൽ ഇത്ര മാത്രം അനി ഉണ്ടായിരുന്നു ഞാൻ ചിന്തിക്കുന്ന പോലും. ഞാനും ഒരു പെണ്ണല്ലമ്മേ, ഇങ്ങനെ ആൺവേഷം ധരിച്ചു നടന്നാലും എൻ്റെ ഉള്ളിലൊരു പെണ്ണുണ്ട്. എത്രയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും തന്നെ കനകം ചേർത്ത് പിടിക്കണം. പോട്ടെ നന്ദൂട്ടാ, നമുക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, വിധിച്ചിട്ടില്ലെന്ന് കൂട്ടിയാൽ മതി. ഇനിയിപ്പോൾ അതോർത്ത് മോൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എനിക്കിപ്പോൾ ആദ്യം മൊത്തം നിന്നെക്കുറിച്ചാ. നിനക്കറിയാലോ ഇത്രയും ദിവസം അവിടെ നടന്ന സംഭവങ്ങളൊക്കെ, അതിന്റെ പേരിൽ അച്ഛനാണെ തന്നെ വല്ലാത്ത ടെൻഷൻ ഇരിക്കുക. അതിൻ്റെ ഇടയ്ക്കാ ഇതും കൂടെ ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല ഞാനിത് നയനയോട് പറയാന്ന് ഓർത്താ. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ഏ വേണ്ട വേണ്ട, നയനേച്ചിയോട് പറയണ്ട, നയനേച്ചി ഒരു കാരണവശാലും ഇത് അറിയരുത്, ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും എൻ്റെ മനസ്സ് മാത്രം ഇങ്ങനെ ഒരു ഇഷ്ടമുള്ളമ്മേ, അനിയുടെ മനസ്സിൽ അങ്ങനെ ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അതുകൊണ്ട് നയനേച്ചി ആരോടും പറയണ്ട, ഇത് നമ്മൾ രണ്ടും മാത്രം അറിഞ്ഞാൽ മതി. ഒരു കണക്കിന് അമ്മ അറിഞ്ഞത് നന്നായി, എനിക്ക് അത്രമാത്രം മനസ്സിനൊരു ഒരു സമാധാനം തോന്നുന്നുണ്ട്. അമ്മയോടെങ്കിലും എൻ്റെ വിഷമങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ പറ്റൂലോ. ഇത്രയും ദിവസം ഞാൻ നീറി നീറി ഇരിക്കുമായിരുന്നു, എൻ്റെ മനസ്സിനെ വേദനകളൊക്കെ ഒന്ന് പറയാൻ പറ്റാതെ. ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലാവൂല്ലോ എന്നെ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, ആർക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാകാതിരിക്കുവാടാ നിന്നെ. കാരണം ആരെക്കാളും കൂടുതൽ എനിക്ക് നിന്നെ മനസ്സിലാവും. നിന്റെ ആ കളിയും ചിരിയും തമാശയും ഇപ്പൊ അതൊന്നുമില്ല. നീ ഇങ്ങനെ പാടി തളർന്നിരിക്കുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നന്ദൂട്ടാ. നീ ഒരു നേരാമണ്ണം ഒരു ഫുഡ് കഴിച്ചിട്ട് തന്നെ എത്ര ദിവസമായെന്ന് ചോദിക്കണം. വാ ഞാൻ ഫുഡ് എടുത്ത് തരാന്ന് പറഞ്ഞേ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, വേണ്ടമ്മേ എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയാ. വേണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല, വന്ന് കഴിച്ചേ, ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡ് കഴിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചോണ്ട് അമ്മ വാരി തരാന്ന് പറഞ്ഞുകൊണ്ട് പോയി കനക ചോറെടുത്തോണ്ട് നന്ദുവിന് കൊടുക്കുകയാണ്. പക്ഷെ നന്ദു ആദ്യമൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീട് നന്ദു കഴിക്കുകയാണ്, കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. കനക പറഞ്ഞ് സങ്കടപ്പെടണ്ട, നന്ദൂട്ടനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. പിന്നെ നമ്മൾ ഈ പേരും പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടേണ്ട ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? നന്ദൂട്ടൻ ഇങ്ങനെയൊന്നും അല്ല, നല്ല ബോൾഡായിട്ടിരിക്കുന്ന ആളല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ ടെൻഷൻ അടിച്ചിരിക്കണേന്ന് ചോദിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നേ. അത് മാത്രമല്ല എനിക്കും വല്ലാത്ത ടെൻഷൻ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞ് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേനും. പിന്നീട് നന്ദുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്ത് വിളിക്കാതെ വന്നപ്പോഴത്തേനും നന്ദുവിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുക, എന്റെ വിവാഹത്തീയതി ഏതാണ്ട് നിശ്ചയിച്ച പോലെ തന്നെയാണ്. അപ്പം അപ്പം ജാതകത്തിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുള്ളതുകൊണ്ട് അതിന് കൂടെ പ്രശ്നപരിഹാരമൊക്കെ ചെയ്യണം. അതിനുശേഷം ഞങ്ങളുടെ വിവാഹം ഉണ്ടാവെന്ന് പറയാ. നിന്നെ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാത്തോണ്ടാ ഞാൻ മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വോയിസ് മെസ്സേജ് ഒക്കെ അയച്ചേക്കുവാ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോ തന്നെ നന്ദുവിന് വല്ലാത്ത ടെൻഷനായിപ്പോയി. നന്ദു ഇത് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.